നമസ്കാരം. ഒടുവിൽ ഇറാൻ ഇസ്രായേലിന് നല്ല പണി കൊടുത്തു. ഒരുപാട് ആളുകൾക്ക് പല സംശയങ്ങളും ഉണ്ടായിരുന്നു. ഇറാൻ അതിന് കഴിയുമോ? ഇസ്രായേലിനെയൊക്കെ തൊടാനുള്ള ധൈര്യം ഇറാൻ ഉണ്ടോ? അങ്ങനെ ചെയ്താൽ പിന്നെ ഇറാൻ ഈ ഭൂലോകത്തുണ്ടോ? ഇസ്രായേൽ തിരിച്ചടിക്കും, അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്നൊക്കെ രീതിയിൽ വലിയ പ്രതികരണങ്ങൾ പലരും രേഖപ്പെടുത്തിയിരുന്നു. ബ്രിട്ടനും അമേരിക്കയും ഒക്കെ ആഞ്ഞു പിടിച്ചു, അതായത് ഇസ്രായേലിനെ ഞങ്ങൾ സംരക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞു. ഹൂത്തികളിൽ നിന്ന് കപ്പലുകളെ സംരക്ഷിക്കാൻ കഴിയാത്ത ടീമാണ് അമേരിക്കയും ബ്രിട്ടനും ഒക്കെ. അവർക്ക് ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ആക്രമണത്തെ തടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിച്ചവരാണ് വിഡ്ഢികൾ. യഥാർത്ഥത്തിൽ ഇറാൻ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തിരിക്കും എന്നുള്ളത് പലതവണ ഞാൻ പറഞ്ഞിരുന്നു. പലപ്പോഴും അതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതികരണങ്ങൾ, ട്രോളുകൾ പലതും പ്രത്യക്ഷപ്പെട്ടിരുന്നു. പക്ഷേ ഇറാൻ എന്താണെന്നുള്ളത് ഇറാൻ കാണിച്ചു കൊടുത്തു. എന്തായാലും ഇറാൻ ഇവിടെ ആക്രമണം നടത്തിയ ഒരു സാഹചര്യം അത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ആകാശമാർഗം നോക്കുകയാണെങ്കിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള അകലം ഏകദേശം രണ്ടായിരം കിലോമീറ്ററിനടുത്ത് വരും. രണ്ടായിരം കിലോമീറ്ററിനുള്ളിലുള്ള അകലം ആകാശമാർഗമുണ്ട്. കരമാർഗം നോക്കുകയാണെങ്കിൽ അത് രണ്ടായിരത്തിന് മുകളിൽ രണ്ടായിരത്തി മുന്നൂറോളം കിലോമീറ്റർ ഉണ്ട്. ഈ ആയിരത്തി തൊള്ളായിരം കിലോമീറ്റർ ആകാശമാർഗമുണ്ട് എന്നാണ് പറയുന്നത്. ആയിരത്തി എഴുന്നൂറ് പറയുന്നവരുമുണ്ട്. എന്തായാലും ഇവിടെ ഇത്രയധികം ദൂരത്ത് നിന്ന് ഇറാനിൽ നിന്ന് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു ശേഷി ഇറാൻ ഉണ്ട് എന്നാണ് ഇറാൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ഇവിടെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, തിരിച്ചടിക്കും, ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറയുന്നുണ്ട്. ഇറാൻ പറയുന്നത് ഞങ്ങൾ ഇവിടെ അവസാനിപ്പിച്ചു, ഞങ്ങൾ ഡയറക്റ്റുള്ള ആക്രമണം, അതായത് ഞങ്ങളെ ആക്രമിച്ചു, ഞങ്ങൾ തിരിച്ചാക്രമിച്ചു, തൽക്കാലം ഇതിവിടെ അവസാനിപ്പിച്ചു. ഇനി ഇങ്ങോട്ട് ആക്രമിച്ചാൽ എന്താണ് അടുത്ത നടപടി എന്നുള്ളത് ഇസ്രായേൽ അറിയും, ഇസ്രായേലിനെ ഞങ്ങൾ പഠിപ്പിക്കും എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ തിരിച്ചടിക്കും, ഒരു രക്ഷയുമില്ല, തിരിച്ചടിച്ചേ മതിയാകൂ എന്ന ഒരു തീരുമാനം ഇസ്രായേൽ എടുക്കുന്നു. അവരുടെ യുദ്ധ മന്ത്രിസഭ ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. അങ്ങനെ ഇസ്രായേൽ ഇറാനെ അടിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ അത് ഏത് രീതിയിലായിരിക്കും? എല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നത് അത്തരത്തിലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തി എന്ന് പറയുന്നത് അവരുടെ വ്യോമ മേഖലയിലൂടെയുള്ള അവരുടെ ആക്രമണം തന്നെയാണ്. എവിടെയും അവർ വ്യോമാക്രമണം നടത്തിയാണ് വിജയിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ സാധാരണക്കാരെയൊക്കെ അവർ ഒരുപാട് കൊന്നൊടുക്കിയിട്ടുള്ളത് വ്യോമാക്രമണം നടത്തിയാണ്. ഇവിടെ ഇറാനെതിരെ ആക്രമണം നടത്തുകയാണെങ്കിലും അവർക്ക് വ്യോമാക്രമണം നടത്തേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ ഇറാനും അത്യാവശ്യം വ്യോമ സംവിധാനങ്ങളുണ്ട്. അതായത് വ്യോമാക്രമണങ്ങൾ നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനും അതുപോലെ തന്നെ തിരിച്ചാക്രമിക്കാനൊക്കെയുള്ള സംവിധാനങ്ങൾ ഇറാനുണ്ട്. മറ്റ് രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഒന്നുമല്ലാത്ത ഫലസ്തീനെ പോലുള്ള ഒരു സംവിധാനങ്ങളും ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോയി ആക്രമണം നടത്തി അവിടെ സാധാരണക്കാരെ കൊന്നൊടുക്കിയതുപോലെ ഇറാനിൽ പോയി ഇസ്രായേലിന് വ്യോമാക്രമണം നടത്തി ധൈര്യത്തോടു കൂടി തിരിച്ചു പോരാൻ കഴിയില്ല. അതായത് തിരിച്ചു വരാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അങ്ങോട്ട് പോകാൻ കഴിയില്ല. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പിന്നെ മറ്റൊരു മാർഗം എന്ന് പറയുന്നത് കരയാക്രമണമാണ്. കരയാക്രമണം എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം രണ്ടായിരത്തി മുന്നൂറോളം കിലോമീറ്റർ ദൂരമുണ്ട്, അതായത് ഇറാനിൽ നിന്നും ഇസ്രായേലിലേക്ക്. ഇത്രയധികം ദൂരം ഒരുപാട് രാജ്യങ്ങൾ കടന്നു പോകണം. പ്രത്യേകിച്ച് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാഖും ജോർദാനും ഒക്കെ കടന്നു വേണം ഇസ്രായേലിലേക്ക് പോകാൻ. അതുപോലെ തന്നെ ഇസ്രായേലിന് ഇങ്ങോട്ട് വന്ന് ഒരു കരയാക്രമണം നടത്തി വിജയിപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ കരയാക്രമണം ഇറാന്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഇറാന് മറ്റു ചില സംവിധാനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഒരു വിഭാഗം ഇറാന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വിഭാഗമാണ്. അവരിപ്പോഴും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ നടത്തിയിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത്, അതായത് ഡ്രോണുകൾക്കകത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഇസ്രായേലിലെ പല പട്ടണങ്ങളിലും അത് പൊട്ടിത്തെറിച്ച ചില സാഹചര്യങ്ങൾ ഇന്നലെ രാത്രി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലെബനൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറാൻ ആക്രമണം നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇസ്രായേലിനെ അമേരിക്ക പിന്തുണക്കുമോ? അമേരിക്ക പിന്തുണച്ചാൽ എത്രമാത്രം ഇറാനെ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇറാനെ ആക്രമിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതായത് കുവൈത്തിലും അതുപോലെ തന്നെ മറ്റ് ഖത്തറിലുമൊക്കെ അമേരിക്കക്ക് അവരുടെ വ്യോമതാവളങ്ങളുണ്ട്. അത്തരത്തിലുള്ള വ്യോമതാവളങ്ങൾ ഉപയോഗിച്ച് അവിടെ നിന്നും വേണമെങ്കിൽ ഇറാനെ ആക്രമിക്കാൻ കഴിയും. അത്തരത്തിൽ ഇറാനെ ആക്രമിക്കുന്നതിന് അമേരിക്കയുടെ പിന്തുണയോടുകൂടി കഴിയും എന്ന ഒരു സാധ്യത, ഒരു സാഹചര്യം അങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ രാജ്യത്ത് നിന്നും ഇറാനെ ആക്രമിക്കാൻ പാടില്ല, അതിന് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഖത്തറും അതുപോലെ തന്നെ കുവൈത്തും വ്യക്തമാക്കി കഴിഞ്ഞു. അതുപോലെ സൗദി അറേബ്യയൊന്നും അത്തരത്തിലുള്ള ഒരു ആക്രമണത്തിന് സമ്മതം മൂളില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ കരയാക്രമണത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇറാൻ തന്നെയാണ്. അതുപോലെ തന്നെ വ്യോമാക്രമണം നടത്തുകയാണെങ്കിൽ ഇറാൻ ഒട്ടും മോശമല്ല എന്ന് ഇറാൻ ഇപ്പോൾ തെളിയിച്ചു. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ ഇത്രമാത്രം ദൂരത്തിരുന്ന് ആക്രമിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഇറാൻ തെളിയിച്ചിരിക്കുന്നു. അതുപോലെ ഇവിടെ ഇസ്രായേൽ വ്യോമാക്രമണത്തിന് മുതിരുകയാണെങ്കിൽ ആ വ്യോമാക്രമണത്തെ ഏത് രീതിയിൽ ഇറാൻ പ്രതിരോധിക്കും എന്നുള്ളതും നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയും. അതിനാവശ്യമായ സംവിധാനങ്ങൾ ഇറാന്റെ പക്കലുണ്ട്. അപ്പോൾ അമേരിക്കയുടെ പിന്തുണയുണ്ടായാൽ കൂടി ഇസ്രായേലിന് ഇറാനുമായി ഒരു യുദ്ധം നടത്തി വിജയിക്കാൻ കഴിയില്ല. പക്ഷേ ഇസ്രായേൽ ഒരു യുദ്ധത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാനെ തിരിച്ചടിക്കും, ആക്രമിക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ രാത്രി ഉണ്ടായിട്ടുള്ള ആക്രമണം കാര്യമായ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നവർ പറയുന്നുണ്ട്. കാര്യമായ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും ആ നാശനഷ്ടങ്ങളെ കുറിച്ചുള്ള കണക്കുകൾ പിന്നീട് വരും. എന്തായാലും ഇസ്രായേൽ പറഞ്ഞതനുസരിച്ച് അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. അവരുടെ അയൺ ഡോമുകൾ നിശ്ചലമായിരുന്നു, പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം അമേരിക്കയും ബ്രിട്ടനും ചേർന്നാണ് പല മിസൈലുകളെയും അതുപോലെ തന്നെ ഡ്രോണുകളെയും ഒക്കെ തകർത്തത്, വെടിവെച്ചിട്ടത്. ബാക്കി ഒരുപാടെണ്ണം ഇസ്രായേലിനകത്ത് തന്നെ ചെന്ന് പതിച്ചു. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ജെറുസലേമിലെ ഒരു ഒളികേന്ദ്രത്തിലേക്ക് മാറി, ബങ്കറിനകത്തേക്ക് പോയി അദ്ദേഹത്തിന്റെ ഭാര്യയും ചേർന്ന് അവിടെ ഭൂമിക്കടിയിലേക്ക് പോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങൾ അവരൊട്ടും സുരക്ഷിതരല്ല. ഇവിടെ പല ദൃശ്യങ്ങളും നമുക്ക് കാണാനായി. ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഓടി രക്ഷപ്പെടുന്നു, ഒരു രക്ഷയുമില്ലാതെ എങ്ങോട്ട് ഓടണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ഓടി മറയുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാനായി. എന്തായാലും ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, മുതിരുകയാണെങ്കിൽ തീർച്ചയായും ഇസ്രായേലിന് വീണ്ടും ശക്തമായ തിരിച്ചടി കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.